പെരുതടി മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടന്നുവരികയാണ്. എല്ലാ ദിവസവും രാവിലെ മുതൽ നടക്കുന്ന പാരായണത്തിൽ പങ്കെടുക്കുന്നത് നിരവധി പേർ. പ്രസിദ്ധമായ പെരുതടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ രണ്ടാം ദിനത്തിൽ രാവിലെ മുതൽ പാരായണം നടന്നു.
നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ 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 ഹരേ നാരായണ.
ദിവസവും നിരവധി പേരാണ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമാവുവാൻ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും രാവിലെ 6 മണി മുതൽ 8:30 വരെയും 9 മണി മുതൽ 12:30 വരെയും 2 മണി മുതൽ 6 മണി വരെയും പാരായണം നടക്കും.
അവിടെ വെച്ച് പറഞ്ഞു, ഉണ്ണി, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങ് ഗൃഹസ്ഥാശ്രമത്തിൽ അങ്ങയുടെ പുത്രനായിട്ട് ഞാൻ തന്നെ ജനിക്കാം, അവതരിക്കാൻ പറഞ്ഞു. ഇന്നില്ലേ? ഭഗവാൻ എന്നെ മകനായിട്ട് വന്നാൽ പിന്നെ തീർന്നില്ലേ? നമ്മളൊരു സന്താനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നു.
സപ്താഹവേദിയിൽ എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് ഗണപതി ഹോമം, മൂന്ന് നേരത്തെ പൂജ, വൈകുന്നേരം 7 മണിക്ക് സമൂഹ സഹസ്രനാമ പാരായണം എന്നിവയും നടക്കും.
2017-ല് ആദ്യമായിട്ട് ഇവിടെയുള്ള ദുരാചാരങ്ങളെല്ലാം അകറ്റുവാൻ വേണ്ടി ഒരു സപ്താഹ യജ്ഞം വേണമെന്ന നിലയിൽ തുടക്കം കുറിച്ചു. ആ സപ്താഹയജ്ഞം വളരെയധികം ഭംഗിയായി ഇവിടെ നടന്നു. അതിനുശേഷം അന്നാണ് ഇവിടെ യാതൊരു ഈ കാണുന്ന രീതിയിലുള്ള ഒരു പദ്ധതികളുമില്ല. ഒരു ആനപ്പന്തൽ വേണം എന്നുള്ളത് അന്ന് ആ സപ്താഹത്തിൽ വെച്ച് ഒരു ഫണ്ട് സ്വരൂപിച്ചു. ആ സപ്താഹത്തിൽ വെച്ച ഫണ്ട് സ്വരൂപിച്ച് അതിനുശേഷം അതിന്റെ പ്രവർത്തനം തുടങ്ങി. ആടുന്നാണ് ഞങ്ങളെ ഉയർച്ച തുടങ്ങുന്നത്.
ഡിസംബർ 16-ന് തിരുവാതിര ആഘോഷം, വിവിധ പൂജാതി കർമ്മങ്ങൾ നടക്കും. News bureau, Rajapuram.